Welcome to R K stories.
പറയാനിനിയും പത്തൊൻപത്. അന്നു വൈകുന്നേരം ആശ്രയ ക്ലിനിക്കിൽ നിന്നും തിരികെ ഹോസ്റ്റലിലെത്തിയപ്പോൾ കട്ടിലിൽ മലർന്നടിച്ചു കിടന്ന് സീലിംഗിലേക്കും നോക്കി സ്വപ്നം കണ്ടു കിടക്കുന്ന വിഭാവരിയെയാണ് കണ്ടത്. വാതിൽ തുറന്ന ശബ്ദം പോലും ശ്രദ്ധിക്കാതെയുള്ള അവളുടെ ആ കിടപ്പ് കണ്ട ആശ്രയ വന്നു കയറിയപടി എളിക്ക് കൈകൾ കുത്തി അവളെ നോക്കി നിന്നു. ഒടുവിൽ അവൾ കയ്യിലിരുന്ന ബാഗ് അല്പം ഉറക്കെ തന്നെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് മേശപ്പുറത്തേക്ക് വെച്ചതും വിഭ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. എവിടെയിരുന്ന് മക്കള്? ഏ? ചോദ്യം മനസ്സിലാകാത്തതുപോലെ പുരികങ്ങൾ ചുളിച്ച് വിഭ ആശ്രയയെ നോക്കി. ഭവതി സ്വപ്നങ്ങളുടെ ഈ ലോകത്ത് സ്വച്ഛന്തം വിഹരിക്കുന്നത് കണ്ട് ചോദിച്ചതാ. എന്തോന്നാടി ആശ്രയമേ പിച്ചും പേയും പറയുന്നേ? നിന്റെ മുഖമെന്താ ഇങ്ങനെ ഈച്ച മൂഞ്ചിയതുപോലെ ഇരിക്കുന്നതെന്ന്? ആ, അങ്ങനെ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ചോദിക്കി. ആ സോറിടി, നീ വെറും തറയാണെന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. എന്റെയാ തെറ്റ്. കട്ടിലിൽ വിഭയുടെ അടുത്തേക്ക് വന്നിരുന്നിട്ട് മുഖത്ത് ദുഃഖത്തിന്റെ എക്സ്പ്രഷൻ ഇട്ട് പറയുന്നവളെ കണ്ട് വിഭയ്ക്ക് ചിരി വന്നു. ഇനി പറയ്, എന്താടാ പ്രശ്നം? വീട്ടിൽ നിന്ന് പോന്നതിൻ്റെയാണോ? I mean home sickness? അവളുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് ആശ്രയ ചോദിച്ചു. ഏയ്, അങ്ങനെ ഒരു ഹോം സിക്നസ് തോന്നാൻ എനിക്ക് സ്വന്തമായൊരു വീടില്ലല്ലോടി. എങ്കിലും ചിറ്റയുടെയും അനുക്കുട്ടന്റെയും കാര്യമോർക്കുമ്പോ ഒരു സങ്കടം. അവളുടെ കണ്ണുകൾ ചെറുതായൊന്ന് നനഞ്ഞു വരുന്നത് ആശ്രയ കണ്ടു. അച്ചോടാ, പൊന്നിന്റെ സങ്കടോയോ? ഞാനില്ലേ ഇവിടെ? ആശ്രയ അവളെ ഒന്ന് ചേർത്തു പിടിച്ചിട്ട് തുടർന്നു. അല്ലേലും നമ്മളെപ്പോഴും ഒറ്റക്കാന്ന് ചിന്തിക്കുന്നത് തന്നെയാടാ നല്ലത്. ഒരു പ്രശ്നം വരുമ്പോഴേ അറിയൂ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നവരിൽ പലരും വെറും നിഴലുകൾ മാത്രമായിരുന്നു എന്നത്. വെളിച്ചമില്ലാതായാൽ മാഞ്ഞു പോകുന്ന വെറും നിഴലുകൾ. ആശ്രയയിൽ നിന്നും ഉയർന്ന നെടുവീർപ്പ് ഏറ്റുവാങ്ങിയതുപോലെ വിഭയും നിശബ്ദയായി. ആ, അത് കളൈ. ചിന്തിച്ചാലൊരു അന്തവുമില്ല, ചിന്തിച്ചില്ലേലൊരു കുന്തവുമില്ല എന്ന് പറഞ്ഞതുപോലെയാ. ഗഹനമായ കാര്യങ്ങൾ വിട്ടിട്ട് നമുക്ക് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യാം. എന്താ ഇനി നിന്റെ പ്ലാൻ? ഹാപ്പി മൂഡിലേക്ക് തിരികെ എത്തിയ ആശ്രയ ചോദിച്ചു. ഓ, വേറെന്ത്, തിങ്കളാഴ്ച പോയി ജോയിൻ ചെയ്യണം. ആ, അതിനു മുന്നേ നാളെ വക്കീലിനെ കാണാൻ പോണം. ആരാ വക്കീല്?
ഒരു ജിനീഷ് പോളാണ് ചെല്ലാനത്തുള്ള. സുദേവ് മാഷിന്റെ കേസും പുള്ളി തന്നെയാ നോക്കുന്നത്. ഞാനൊന്ന് നിന്നോട് പറഞ്ഞായിരുന്നില്ലേ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പുള്ളി വക്കീലിന്റെ കാര്യം പറഞ്ഞത്? ആ മനസ്സിലായി മനസ്സിലായി. നാളെ അപ്പോ എപ്പോഴാ പോകുന്നേ? ഉച്ച കഴിഞ്ഞ് വക്കീലിന്റെ ഓഫീസിലേക്ക് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. എങ്കില് നാളെ വൈകുന്നേരം നീ തിരികെ എത്തുമ്പോ നമുക്കൊന്ന് കറങ്ങാൻ ഇറങ്ങിയാലോ? എന്തായാലും സാറ്റർഡേ അല്ലേ? എവിടെ പോകാനാ? ഓ, അങ്ങനെ ഇന്ന സ്ഥലമെന്നൊന്നുമില്ല. നമുക്ക് ചുമ്മാ ആ കോൺവെന്റ് ജംഗ്ഷനിലൊക്കെ ഒന്ന് കറങ്ങി തുണിക്കടകളിലൊക്കെ ഒന്ന് കയറി ചുരിദാറൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അയ്യോടി വേണ്ട ആശ്രയമേ, മേടിക്കാനിപ്പോ എൻ്റെ കാശ് കുറവാ. അതിന് ആര് മേടിക്കാൻ പോണു മോളെ? ചുമ്മാ അതിനകത്തൊക്കെ കയറി ഒന്ന് വിരകി കുറെ ചുരിദാറുകളൊക്കെ വലിച്ചിട്ട് കണ്ടു കഴിയുമ്പോ ഒരു ആശ്വാസം കിട്ടില്ലേ? അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ആ പിന്നെ കുറച്ച് വായ്നോട്ടവുമാകാം. ഉം കൊള്ളാം. കോഴിത്തരത്തിനിപ്പോഴും കുറവൊന്നുമില്ല അല്ലേടി? എന്തിനാടി കുറക്കുന്നേ? എന്തായാലും അടുത്തെങ്ങും കല്യാണം കഴിക്കാൻ പോണില്ല. എങ്കിൽ പിന്നെ വായ്നോട്ടമെങ്കിലും നടക്കട്ടെ. ആ നീ കിടക്ക്, ഞാനേ ഒന്ന് മേല് കഴുകിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് താഴെ പോയി ചായ കുടിക്കാനുള്ള കാര്യം നോക്കാം. ഉം ശരിടാ. ആശ്രയ അവളുടെ കബോർഡിൽ നിന്നും തോർത്തും മാറാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. തിരികെ ബെഡിലേക്ക് ചായുമ്പോഴാണ് വിഭയുടെ മൊബൈൽ റിങ് ചെയ്തത്. സ്ക്രീനിൽ വരുണിന്റെ പേര് കണ്ടതും ഉള്ളിൽ ചെറിയൊരു വിഷമവും അതോടൊപ്പം ചുണ്ടുകളിൽ പുഞ്ചിരിയുമെത്തി. അവൾ കോൾ കണക്ട് ചെയ്ത് സ്പീക്കർ മോഡിലിട്ടിട്ട് കിടക്കയിലേക്ക് ചാരിക്കിടന്നു. ഹലോ, വിഭാവരിയല്ലേ? സ്പീക്കറിൽ കൂടി അവന്റെ ശബ്ദം അവൾ കേട്ടു. ഓടാ പട്ടി. ആ thank you thank you. വയറ് നിറഞ്ഞു. പിന്നല്ലാതെ നീ ഇന്ന് എന്ത് ഷോയാ കാട്ടിയേ? സോറിഡി, ചെറിയൊരു അശൂഷ. അസൂയേ? എന്തിന്? അത് പിന്നെ എന്നെ വിളിക്കാതെ നീ അയാളെ വിളിച്ചോണ്ട് പോയില്ലേ? അതിന്? അതിനൊന്നുമില്ല, പക്ഷെ കണ്ടപ്പോ എന്തോ ഒരിത്. ഞഞ്ഞായി. അവളൊന്ന് പുച്ഛിച്ചു. അമ്മച്ചിയാണ് ഇനി ഉണ്ടാകത്തില്ല. ആ എങ്കിൽ നിനക്ക് കൊള്ളാം. ആദ്യം ഒരു പെണ്ണ് കെട്ടാനുള്ള മെച്യൂരിറ്റിയൊക്കെ ആകട്ടെ, എന്നിട്ട് നമുക്ക് പറ്റിയൊരു പെണ്ണിനെ ആലോചിക്കാം. തൽക്കാലം മോൻ കിട്ടിയ ജോലി ശരിക്ക് ചെയ്യാൻ നോക്ക് കേട്ടോ. ശരി രാജാവേ. ഓക്കെ, ഇനിയെന്താ പരിപാടി? നാളെ വക്കീലിനെ കാണാൻ പോകുന്ന കാര്യം അവനോട് പറയണോ എന്നവൾ ഒരു നിമിഷം ചിന്തിച്ചെങ്കിലും പിന്നീടത് വേണ്ടെന്ന് വെച്ചു. ബെസ്റ്റി എന്ന് പറഞ്ഞിരുന്നവൻ അടുപ്പത്തിന് പുതിയ വർണ്ണങ്ങൾ പകർന്നതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിൽ മുളപൊട്ടിയിരുന്ന സങ്കോചം അവളെ വിലക്കി. തിങ്കളാഴ്ച ജോയിൻ ചെയ്യണം. ഓക്കെ, നീ ഇപ്പോ ഹോസ്റ്റലിലല്ലേ? ആം.
ശരി, എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ശരിടാ. അവൾ ഫോൺ കട്ട് ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് ആശ്രയ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. ആരടി? കണ്ണാടിക്ക് മുന്നിലേക്ക് ചെന്ന് തലമുടിയൊന്ന് കോതി ഒതുക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. വരുണായിരുന്നു. ഏത്? അന്ന് ആ ഇന്റർവ്യൂവിന് നിന്റെ കൂടെ വന്നവനല്ലേ? ഉം. എന്തേ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? വിഭയുടെ മുഖത്തെ തെളിച്ചം കെട്ടിരുന്നത് കണ്ട് ആശ്രയ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. വിഭ ചുമൽ കൂച്ചി. പിന്നെ അകത്തേക്ക് പോയപ്പോൾ കണ്ടതുപോലെയല്ലല്ലോ മോന്തയുടെ ഷേപ്പ്. പറയ്, എന്താടാ കാര്യം? ആശ്രയ കട്ടിലിൽ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. അവനില്ലേ ആ വരുൺ? ഉം, അവൻ അവനെന്റെ നല്ല ഫ്രണ്ടായിരുന്നു. അതിനിപ്പോ എന്തു പറ്റി? അതിന് മറുപടി പറയാൻ അവളൊന്ന് മടിച്ചു. ഹാ, നീ കാര്യം പറ വിഭ. അവനിപ്പോ എന്നെ കല്യാണം കഴിക്കണോന്ന്. ആശ്രയ അത്ഭുതത്തോടെ അവളെ തിരിഞ്ഞു നോക്കി. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടി? ഏ, ഒരു കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആകും മുന്നേ ദേ അടുത്തവൻ. ഓ, മനുഷ്യനിവിടെ തേരാ പാര നടന്നിട്ട് പോലും ഒരുത്തനും തിരിഞ്ഞു നോക്കുന്നില്ല. മുഖത്ത് ശോകം വാരി വിതറിക്കൊണ്ട് നിൽക്കുന്നവളെ കണ്ട് വിഷമം മറന്ന് വിഭയ്ക്ക് ചിരി പൊട്ടി. വേണേ ഇവനെ സെറ്റാക്കി തരാം, ഇച്ചിരി കൂടുതൽ പൊസസീവ്നെസ് ഉണ്ടെന്നേ ഉള്ളൂ. അയ്യോ എന്റെ അമ്മോ, വേണ്ട വേണ്ട. ഈ പൊസസീവ്നെസ് ഉള്ളവനെയൊക്കെ കെട്ടിയാലേ നമുക്കൊന്ന് മനസമാധാനത്തോടെ വായി നോക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് പോയി ചായ കുടിക്കാം. മോള് വാ. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിയതോടെ വിഭയും എഴുന്നേറ്റ് അവൾക്കൊപ്പം നടന്നു. താഴെ ചായയും പഴംപൊരിയും റെഡിയായിരുന്നു. അവിടെ അടുക്കളയുടെ പിറകിലായി ഡൈനിങ് ഹാൾ പോലെ ഗ്രിൽ ഇട്ടു മറച്ചിരിക്കുന്ന ഒരു മുറിയുണ്ട്. മുകളിൽ താമസിക്കുന്ന പിള്ളേർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന മുറിയാണത്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഷൈൻ ചേട്ടന്റെ അമ്മ അങ്ങോട്ട് വന്ന് അവരെ നോക്കി ചിരിച്ചു. ആ, മോൾക്ക് മുറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? വിഭയോടുള്ള ചോദ്യം കേട്ട് അവൾ തലകുലുക്കി. ആ അമ്മേ, ദേ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കുന്നത് അഞ്ചു ആണേ, അത്രക്കൊന്നും പോരാ, ഒരുവിധമൊക്കെ അങ്ങ് ഒപ്പിക്കും, അത്രേ ഉള്ളൂ. അവർ പറയുന്നത് കേട്ട് തല ഉയർത്തി നോക്കിയ വിഭ കണ്ടത് അവരെയും നോക്കി ആ മുറിയിലേക്കുള്ള വാതിൽക്കൽ നിൽക്കുന്ന അഞ്ജു ചേച്ചിയെയാണ്. അഞ്ജു അവിടെ നിന്ന് കണ്ടച്ച് കാണിക്കുന്നത് കണ്ട് വിഭ വിലാസിനിയമ്മയെ നോക്കി വീണ്ടും തല കുലുക്കി.
എങ്ങനെയുണ്ട് നമ്മുടെ വിലാസിനിയമ്മ? ചായ കുടിച്ചു കഴിഞ്ഞ് മുകളിലേക്ക് കയറുന്നതിനിടയിൽ ആശ്രയയുടെ ചോദ്യം കേട്ട് വിഭ പുരികങ്ങൾ ചുളുക്കി അവളെ നോക്കി. ഇച്ചിരി കുറുമ്പുണ്ടെന്നേ ഉള്ളൂ, ആള് ഡീസന്റാ. അവൾ തന്നെ പറഞ്ഞ മറുപടിയിൽ ചിരിയൊതുക്കി വിഭയും അവളോടൊപ്പം മുറിയിലേക്ക് കയറി. അല്പനേരം കഴിഞ്ഞപ്പോൾ മറ്റു മുറിയിലുള്ളവർ വന്ന് വിഭയെ പരിചയപ്പെട്ടു. ആശ്രയയെ കൂടാതെ വേറെ എട്ടുപേരാണ് അവിടെ താമസിച്ചിരുന്നത്. അതിൽ തന്നെ നാലുപേര് ഒരു മാസത്തെ ഇന്റേൺഷിപ്പിന് വേണ്ടി വന്ന് താമസിക്കുന്നവരാണ്. സുസ്മിത, പ്രവീണ, രമ്യ, രശ്മിക. ബാക്കിയുള്ളതിൽ രണ്ടുപേർ തൊട്ടടുത്തുള്ള കാനറ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, അശ്വതിയും നവീനയും. പിന്നെയുള്ള രണ്ടുപേര് അവിടുത്തെ സ്കൂളിൽ ടീച്ചേഴ്സാണ്, മൃദുലയും ശ്രീദേവിയും. വിശദമായ പരിചയപ്പെടുത്തലുകൾ കഴിഞ്ഞ് അവരെല്ലാം തിരികെ പോയപ്പോഴേക്കും ഊണ് കഴിക്കാനുള്ള സമയമായിരുന്നു. രാത്രിയായപ്പോൾ വീണ്ടും അവൾക്കൊരു ഏകാന്തത അനുഭവപ്പെട്ടു. ആശ്രയ ചേട്ടനുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി വരാന്തയുടെ മുന്നിലെ കൈവരിയിൽ പിടിച്ച് അവൾ അകലെ കാണുന്ന പുഴയിലേക്കും നോക്കി നിന്നു. കരയിലെ വൈദ്യുതി വിളക്കുകളുടെ വെളിച്ചം പുഴയിലെ ഓളങ്ങളിൽ ഇളകി കളിക്കുന്നതും ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് സുദേവ് മാഷ് കാലത്തെ ഓട്ടത്തിന്റെ കാശ് പറഞ്ഞില്ലല്ലോ എന്നവൾ ഓർത്തത്. ഫോൺ എടുത്തവൾ സുദേവിനെ വിളിച്ചു. ഹലോ മാഷേ, ഇന്നത്തെ ഓട്ടം കൂടി ചേർത്ത് എത്രയായെന്ന് പറഞ്ഞില്ലല്ലോ. നാളത്തെ ഓട്ടം കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ? മതി, എനിക്കൊരു ധൃതിയുമില്ല. അവളൊന്ന് ചിരിച്ചു. എന്തായാലും ഇതോർത്ത് പേടിക്കണ്ട, ഞാൻ മേടിച്ചിരിക്കും, പോരെ? മതി. ആ പിന്നെ നാളെ ഉച്ച കഴിഞ്ഞ് എത്തിയേക്കണം കേട്ടോ. ഓ യെസ്. എങ്കിൽ ശരി മാഷേ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് വിഭക്കുട്ടി. ഫോൺ കട്ടാകും മുന്നേ അടുത്ത കോൾ വരുന്നത് കണ്ട് അവൾ നോക്കി. ചിറ്റയായിരുന്നു. എടാ, ഭക്ഷണമൊക്കെ കഴിച്ചോ? കോൾ കണക്റ്റായ ഉടനെ തന്നെ ചിറ്റയുടെ ചോദ്യം അതായിരുന്നു. ഓ യെസ്. അവിടെ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഹേയ്, ഒരു കുഴപ്പമില്ല ചിറ്റേ. ആശ്രയ എന്തേ? അവൾ ഫോണിലാ. പിന്നെ ആ സുദേവ് മാഷ് ഉച്ച കഴിഞ്ഞ് വരും കേട്ടോ, ചിറ്റ റെഡിയായിരിക്കണേ. ശരി കുഞ്ഞോളെ. അനുകൂട്ടൻ എവിടെ? ഞാൻ കൊടുക്കാം. അനൂപിനോടും കുറച്ചുനേരം സംസാരിച്ച ശേഷം അവൾ കോൾ കട്ട് ചെയ്തു. അപ്പോഴും ആശ്രയ അവളുടെ ചേട്ടനുമായുള്ള സംസാരം അവസാനിപ്പിച്ചിരുന്നില്ല. വീട്ടിലെ എന്തോ പ്രശ്നത്തെപ്പറ്റിയാണ് അവർ തമ്മിൽ സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവളെ ഒന്നുകൂടി നോക്കിയ ശേഷം അകത്തേക്ക് കയറിയ വിഭ ഉറങ്ങാനായി കിടന്നു.
പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിയായപ്പോഴേക്കും ചിറ്റയുടെ ഫോൺ വന്നു. ഡി കുഞ്ഞോളെ, സുദേവ് കാറുമായി വന്നിട്ടുണ്ട്, ഞങ്ങൾ ഇറങ്ങുവാ കേട്ടോ, നീ റെഡിയായിരുന്നോ? ഓ, ഞാൻ റെഡിയാ. ഉം ശരി. ചിറ്റ ഫോൺ കട്ടാക്കിയ ഉടനെ അവൾ ചാടി എഴുന്നേറ്റ് ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. ഇളം റോസ് നിറത്തിലുള്ള കുർത്തയും അതിനു ചേർന്ന ലെഗിൻസും ധരിച്ച് മുടിയൊന്ന് ചീകിയൊതുക്കി പോണിറ്റെയിൽ കെട്ടി ചെറിയൊരു പൊട്ടും തൊട്ട് അവൾ തയ്യാറെടുത്തു. പോലീസ് സ്റ്റേഷനുകളിൽ കൊടുത്ത പരാതിയുടെ കോപ്പിയും അവൾ എടുത്തു വെച്ചു. കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് ഒന്നുകൂടി ഭംഗി നോക്കിയ ശേഷം തിരികെ വന്നിരുന്ന് ഫോണെടുത്ത് കുത്താൻ തുടങ്ങിയപ്പോഴേക്കും താഴെ കാറിന്റെ ഹോണടി കേട്ടു. പരാതിയുടെ കോപ്പികൾ വെച്ച ഫയലും എടുത്ത് താഴേക്ക് ചെന്നപ്പോഴേക്കും സുദേവ് കാറ് തിരിക്കുകയായിരുന്നു. ഡോർ തുറന്നവൾ അകത്തേക്ക് കയറിയതോടെ സുദേവ് കാറ് മുന്നോട്ടെടുത്തു. മുക്കാൽ മണിക്കൂർ ദൂരമുള്ള യാത്രയിൽ അല്പനേരം കഴിഞ്ഞതും ചിറ്റ സീറ്റിലേക്ക് ചാരിയിരുന്ന് ഉറക്കമായി. മുന്നിലിരുന്ന് കാറോടിക്കുന്നവനെ ശ്രദ്ധിക്കുകയായിരുന്നു വിഭ. മാഷേ. മുന്നിലേക്കൊന്ന് കയറിയിരുന്നിട്ട് അവൾ വിളിച്ചു. ഡ്രൈവിങ്ങിനിടയിൽ തിരിഞ്ഞു നോക്കാതവൻ മൂളി. ആ കൈ അതുണങ്ങിയില്ലേ? ഇടത്തെ കൈയിലെ അപ്പോഴും മാറ്റാത്ത ബാൻഡേജിലേക്ക് നോക്കി അവൾ മടിച്ചു മടിച്ച് ചോദിച്ചു. മുന്നിലേക്ക് നോക്കി ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും അവന്റെ മുഖം ഒരു ചിരിയിൽ വിടരുന്നത് അവൾ കണ്ടു. ഇന്നലെ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, പക്ഷേ. അവൾ മുഴുമിപ്പിക്കാതെ നിർത്തി. ഓ, അതുണങ്ങിക്കോളും. പക്ഷേ ആ പല്ലിന്റെ പാട് പോകില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതാ പ്രശ്നം. ആരെങ്കിലും കയറി പിടിച്ചിട്ട് അവര് പിടിച്ച് കടിച്ചതാണെന്നല്ലേ ആൾക്കാർ കരുതൂ. അവന്റെ ശബ്ദത്തിൽ ഒളിഞ്ഞിരുന്ന കുസൃതി മനസ്സിലായെങ്കിലും അറിയാതെ അവളുടെ മുഖം കുനിഞ്ഞുപോയി. സോറി. എന്തോ? സോറിന്ന്. ഓ, ആയിക്കോട്ടെ, വരവെച്ചു കേട്ടോ. മാഷ് കളിയാക്കുവാണല്ലേ? ഇല്ല വിഭക്കുട്ടി, അറിയാതെ പറ്റിയതല്ലേ, സാരമില്ല കേട്ടോ. മാഷേ. അതെ, മാഷിന്റെ ജീവിതത്തിൽ ശരിക്കും എന്താ സംഭവിച്ചത്? അറിയാനുള്ള ആകാംക്ഷയോടെ അവന്റെ മുഖത്തേക്കും നോക്കിയിരുന്ന അവൾ അറിഞ്ഞില്ല ആ ചോദ്യത്തിന്റെ മുനയാൽ അവന്റെ ഹൃദയം വരഞ്ഞുപോയതിന്റെ വേദന. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഭിപ്രായങ്ങൾ പറഞ്ഞും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണേ.
See you soon.